അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ബക്കറ്റൊക്കെ ആയിട്ട് എന്നിട്ട് പരിപാടി അല്ലേ, ഇതിൻ്റെ വെള്ളം ഒന്ന് മാറ്റണം. ഇത് വെള്ളം മാറ്റിയിട്ട് മീനിൽ ഈ ടാങ്കിൽ നല്ല വെള്ളം ഒഴിക്കാൻ പോകണം. ഒരു മീൻ വളർത്തൽ ഇതാ ഒരു ടാങ്കിൽ കേട്ടോ. അത് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം സ്റ്റോർ ചെയ്ത് തരുന്ന വീട്ടിലെ ടാങ്കായിരുന്നു. അത് പൊട്ടിയതിന് ശേഷം ഇത് ഞങ്ങൾ കട്ട് ചെയ്ത് ഇതിൽ മീൻ വളർത്തണം. ഇതിൽ കിടക്കുന്ന മീൻ ഗൗരാമീൻ. അത് ചെറുപ്പത്തിലേ കൊണ്ടിട്ടാണ്, ചെറിയൊരു 4 ഇഞ്ചൊക്കെ സൈസ് ഉണ്ടായുള്ളൂ, ആ സൈസിലുള്ള കൊണ്ടിട്ടാണ്. അപ്പോൾ അത് വലുതായിട്ടുണ്ട്, ഒരുവിധം വലുപ്പമുണ്ട്. ഇതിന് വെള്ളം മാറ്റണം. ഇതിൻ്റെ വെള്ളം നോക്കിയാൽ ആകെ പൂപ്പലൊക്കെ പിടിച്ച് ഇതിൻ്റെ അവശിഷ്ടം കാര്യങ്ങളൊക്കെ അതിൽ വന്നിട്ടുണ്ട്. ഈ വെള്ളം കൃഷിയൊക്കെ നല്ല വളക്കൂറുണ്ടാവും കേട്ടോ. കണ്ട മീൻ കണ്ട, അതിനെ പൂപ്പല് പിടിച്ചു ആകെ കണ്ട പച്ച കളർ. ഇതിനിപ്പോൾ അത് പോകുന്നില്ല, ഇത് എന്തോരം ഉരച്ചാലും പോവില്ല. ഇതങ്ങനെ ഇതായിട്ട് കിടക്കുക, സെറ്റായി കിടക്കുക. എന്നാലും ജസ്റ്റ് നമ്മൾ എടുത്ത നിലയ്ക്കൊന്ന് ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. രണ്ടാമത് സെറ്റ് ചെയ്യണ്ടേ. അപ്പോൾ നമ്മളാ ഗൗരാമിയ വട്ടക്കയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിരുന്നു ഉള്ള പൂപ്പലൊക്കെ ഒന്ന് കളയാം. ഗൗരാമിനെ അതേ വട്ടയിലേക്ക് മാറ്റി കണ്ടിട്ട് അതിൽ കിടക്കണ റെസ്റ്റ് ചെയ്ത് കിടക്കുക. ശരിക്കും തീർന്നു കഴിഞ്ഞാൽ അതിൽ കൊള്ളില്ല, ഇത് വലിപ്പമുണ്ട്, ഇത്രത്തോളം വലിപ്പമുണ്ട്. ഏകദേശം ഒരു 1.5 അടി മേലെയുണ്ട്. കരിപ്പിടി കണ്ട മുള്ളു കണ്ട, ഇതിനെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അല്ലെങ്കിൽ മുള്ളൊക്കെ ഇങ്ങനെ ഇത് ഫിലോപ്പി ഇതാ. ഇതൊക്കെ ചെറിയ കുഞ്ഞുങ്ങളുണ്ടതാ, എത്ര വലിപ്പമുണ്ട്. വെള്ളം നിറയ്ക്കണം കേട്ടോ, നല്ല വെള്ളം എനിക്ക് അടിച്ച് കയറ്റണം. കണ്ട വെള്ളം അതിൽ കയറുന്ന ഈ സാധനം പതുക്കെ നീർന്ന് വരുന്നത്. ഓട്ടോമാറ്റിക്കലി ആള് പതുക്കെ നീരും കേട്ടോ. നോക്കിയോളൂ, ഭയങ്കര സൂത്രശാലിയാ. അവർക്ക് അറിയാം വെള്ളം എന്തോരം ഉണ്ടെന്നുള്ളത് അറിയാം കേട്ടോ. അതിനനുസരിച്ച് അവർ പതുക്കെ ഇങ്ങനെ നീരും. ഇപ്പോഴും നീരാൻ കണ്ടില്ല കേട്ടാ, പതുക്കെ ഇപ്പോൾ ഒരു ഓക്സിജൻ എടുക്കാനാണോ? കണ്ടാ വായ തുറന്നത് നീർന്നു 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 കണ്ടാ പഴയ പോലെ ഇനി അവരാൻ കറക്റ്റായി, കറക്റ്റ് പൊസിഷനിലായി. കാരണം ശരിക്കും നീർന്ന് പഴയ പോലെ തന്നെ നീർന്ന് നിന്നു. കാരണം വെള്ളം അത്രത്തോളം ആയിപ്പോണ അത് നീർന്നത്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കണ്ടില്ലേ കൃഷി, ഫ്രൂട്ടൊക്കെ ഉണ്ടായിട്ട് വിളവെടുക്കുന്നതൊക്കെ. അതിനുശേഷം ഞങ്ങൾ ഇങ്ങനത്തെ തണ്ട് നല്ല മൂത്ത തണ്ട് വെച്ചതിന് ശേഷം ഉണ്ടായതാണ്. അപ്പോൾ ഈ 3 ചെടികൾ ഇതുണ്ട്, 3 ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് 3 പ്ലാന്റുകൾ വളർന്നുണ്ട്. ഇതിപ്പോൾ ഇനി ഇതിൻ്റെ വിളവെടുപ്പ് എന്ന് പറയുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളായിരിക്കും ഇതിൻ്റെ ഫ്രൂട്ടൊക്കെ ഉണ്ടാകുന്നത്. പഞ്ചായത്തിൽ നിന്ന് 1250 രൂപ കൊടുത്തപ്പോൾ കിട്ടിയതാണ് 25 ചട്ടിയും അതിൻ്റെ ചെടികളും. ഇതാ ഇത് ഈ പറഞ്ഞവരൊക്കെ വഴുതനേരെ ഈ ഒരു പ്രായമായപ്പോഴേക്കും പൂവുണ്ടായി, അത് കായ ഉണ്ടാകുന്നുണ്ട്. ഇതാണല്ലേ ഇത് തക്കാളി, അതുപോലെ തന്നെ ഇത് വെണ്ട, പച്ചമുളക്, ഇത് കാബേജ്, അതുപോലെ കോളിഫ്ലവർ, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ നേരത്തെ ഞങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചട്ടിയും അതിലെ പോട്ടി മിശ്രിതം ഈ ചെടി അടക്കമാണ് കിട്ടുന്നത്. 1250 ഇങ്ങനെ കൃഷിഭവനിൽ ബന്ധപ്പെട്ടപ്പോൾ കിട്ടിയത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് സാധനങ്ങൾ കിട്ടും, കുരും വിത്തും തൈകളൊക്കെ ആയിട്ട് കിട്ടാറുണ്ട്. അങ്ങനെ ഏറ്റവും വലിയൊരു സഹായമാണ് നമ്മുടെ വീടുകളിൽ ചെയ്യാനുള്ള സ്ഥലം ഉണ്ടെങ്കിൽ അതൊക്കെ സുഖമായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. ഞങ്ങളെ വീട്ടിൽ പറഞ്ഞ കാര്യം ഞങ്ങൾ വാർക്കാരുടെ മുകളിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തണ്ടുകൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്പർ ഞാൻ വീഡിയോ താഴെ കൊടുക്കാം. അപ്പോൾ അതിൻ്റെ തണ്ടുകളൊക്കെ ഞങ്ങൾ മൂത്ത തണ്ടുകളൊക്കെ മുറിച്ച് ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട്. തക്കാളി കണ്ട, നമുക്ക് തക്കാളി വീട്ടിലേക്ക് വേണ്ട തക്കാളി ഇല്ലാത്തൊരു കറി തന്നെ ഉണ്ടാവില്ല. അങ്ങനെ തക്കാളി നമുക്ക് വീട്ടിൽ സുന്ദരമായിട്ട് ഇഷ്ടംപോലെ കിട്ടും. രണ്ട് കട തക്കാളി ഉണ്ടെങ്കിൽ തക്കാളി വെച്ചാൽ ഏത് സീസണിലുണ്ടാവും. അത്രയും നല്ല നല്ല തക്കാളികളാണ്. വീട്ടിലേക്ക് വേണ്ട സംഭവങ്ങളൊക്കെ നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം മതി. നമുക്കിതൊക്കെ നോക്കി നട്ട് പരിപാലിച്ച് അതിൻ്റെ അടുത്തൊക്കെ വന്ന് ശുശ്രൂഷിച്ച് ഇതിനൊക്കെ തൊട്ട് തലോടി കുറച്ച് വെള്ളം വളം കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതൊക്കെ ഒരു വെള്ളരിക്ക ഒരു മോരൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ടല്ലേ അടിപൊളിയായിട്ടൊരു മോര് കറി ഉണ്ടാക്കാം. അത്രയും നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളരിക്ക. ഇതാ ഇത് നമ്മൾ പേപ്പർ ഇട്ട് വെച്ചാലേ വണ്ടൊന്ന് കുത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പേപ്പർ ഇട്ടിരിക്കണേ. അപ്പോൾ വീട്ടിലെ കൂർക്ക നട്ടത് ഇതാ കണ്ട, അന്ന് തലനുള്ളി നട്ടതാണ്. ഇപ്പോൾ ഇത് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്, വേരുകളും ഒക്കെ തണ്ടുകളൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് സീസണാണെന്ന് അറിയില്ല, പറിക്കേണ്ട സീസണായെന്ന് അറിയില്ല. അപ്പോൾ ഇത് ഇന്ന് വേരുകളും കാര്യങ്ങളൊക്കെ ഇതാ കൂർക്ക ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് നന്നായിട്ട്. ഇനി മണ്ണിലുണ്ടോയെന്ന് അറിയില്ല. അതൊക്കെ പറിച്ച് അടിയിൽ മണ്ണൊക്കെ ഇളക്കി നോക്കുമ്പോൾ അറിയാൻ പറ്റത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പോൾ എന്തായാലും പറിച്ച് നോക്കാം. ഇതിപ്പോൾ വാടി തുടങ്ങിയില്ല, കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ വേരടക്കം അങ്ങോട്ട് മൊത്തത്തിലെടുക്കാം. അത് മണ്ണിൽ നിന്നിട്ട് ലാസ്റ്റ് നമുക്ക് തപ്പി നോക്കാം. ഇതൊക്കെ കൂർക്കാണ് കേട്ടോ. അതൊക്കെ ഇതൊക്കെ കൂർക്കാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കൂർക്കൾ നോക്കിയേ, മണിമണിയായിട്ടുള്ളത്. ഒരുവിധം വലിപ്പമായിട്ടുണ്ട്, നല്ല വലിപ്പമുണ്ട്. നോക്കിയേ, അടിപൊളിയായിട്ടുള്ള കൂർക്കാണ്. നമുക്ക് പുറത്തേക്ക് കംപ്ലീറ്റ് എടുക്കണം. താന്ന് കിടക്കുന്നതൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. നോക്കട്ടെ ഇതുണ്ടോന്ന് എങ്ങനെയൊക്കെയാണുള്ളത്. ആദ്യം ആദ്യം മുകളിൽ കാണുന്നതൊക്കെ എടുക്കാം, അതിന് ശേഷം താഴ്ത്തിക്കുള്ളതൊക്കെ എടുക്കാം. ഇതിൽ മറ്റേ കരിയിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഈ കരിയിലൊക്കെ കാണുന്നത്. ഇതാ ഇന്നത്തെ കൂർക്ക വിളവെടുത്താണ് കേട്ടോ. ഇത് പറിക്കേണ്ട സമയമായെന്ന് അറിയില്ല. ഇത് ചെറിയ മണികളുണ്ട്, ഒരുവിധം വലുപ്പമായ മണികളുണ്ട്. ഇനിയിപ്പോൾ നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് എന്താ പറയുക, പീച്ചാവെന്നൊക്കെ പറയില്ലേ, അതേമാതിരി ഇതാവും തോന്നുന്നു. അപ്പോൾ ചെറിയ മണികളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമേ ഇതേമാതിരി തന്നെ വിളവെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ്. ഇതിന് മുന്നേ കടയിൽ നിന്ന് മേടിച്ചപ്പോൾ കൂർക്ക കേടായി കൂർക്ക കിട്ടി, അത് ഉപയോഗിക്കാൻ പറ്റില്ല, കുറച്ച് മാത്രമേ ഉപയോഗിക്കാൻ പറ്റില്ല. അതിൽ ബാക്കിയുണ്ടായത് ഞങ്ങൾ കുഴിച്ചിട്ടാണ് ഉണ്ടായത്. അത് തല നുള്ളി വെച്ചതിന് ശേഷം രണ്ട് പ്രാവശ്യമായിട്ട് ഞങ്ങൾ ഇതേമാതിരി പൊട്ടിച്ചെടുത്തു. ഏകദേശം രണ്ട് നേരം ഉപയോഗിക്കാനുള്ള സംഭവം ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ബാക്കിൽ നോക്കിയ തക്കാളികളൊക്കെ നമ്മുടെ വീട്ടിലേക്കുള്ള വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്നുണ്ട്. നമ്മൾ പച്ചമുളകുകളൊക്കെ നോക്കിയേ, അടിപൊളിയായിട്ടുള്ള നീളം മുളകുകളൊക്കെ ഇതൊക്കെ വിഷമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതൊക്കെ ഭയങ്കര വിഷമാണ്. ഏറ്റവും കൂടുതൽ പച്ചമുളകിലെ വിഷമൊക്കെ അടിച്ച് വരുന്ന പറയുന്നുണ്ട് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുമ്പോഴേ. ഇതൊക്കെ നോക്കിയാൽ നല്ല നീളം മുളകുകളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള മുളകുകളൊക്കെ നോക്കിയേ കേട്ടോ, ഇതൊക്കെ മുളകുകളാണ് അടിപൊളിയായിട്ടുള്ളത്. അങ്ങനെ കുറച്ച് കടകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ആരെയും പറയേണ്ട ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു സംഭവമാണ്. ഇതൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അവിടെ കയ്പ ഉണ്ടായിട്ടുണ്ട്, പടവലം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ അത്യാവശ്യം വേണ്ട കൃഷികളൊക്കെ ഇതിന് മുകളിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ നോക്കിയേ, ഈ ഇരിക്കുന്ന ചെടി എന്താണെന്ന് എനിക്കറിയില്ല. ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. അത് നോക്കിയേ, ഇത് ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തു കേട്ടോ അറിയുന്നുണ്ടെങ്കിൽ.
ഞാനേ പുതിയൊരു ഫ്രൂട്ട് പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇതാ, ഇത് കണ്ട ബേറാപ്പിള്. അത് അതിൻ്റെ ആപ്പിൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഏതാ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പൂക്കളും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് എവിടെ ഉണ്ട് കണ്ട, ഇത് ബഡ് ചെയ്തിട്ട് വരുന്നത് കണ്ട, ഇതിൻ്റെ കട ഇങ്ങനെ വരും. ഇത് വന്ന് ബഡ് ചെയ്ത് ഇങ്ങനെ വന്നിരിക്കുന്നത്. എത്ര പ്രായത്തിൽ തന്നെ അങ്ങനെ ഉണ്ടാവാനുള്ള കാരണം ബഡ് ചെയ്തായ കാരണം പൂക്കളും അതുപോലെ തന്നെ ഫ്രൂട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ അത് ഫ്രൂട്ടോ വലിയ വലുപ്പമായില്ലെങ്കിലും ഒരുവിധം വലുപ്പമുണ്ടാവും. നമ്മൾ ആദ്യമായിട്ടാണ് ഈ പ്ലാന്റ് കാണുന്നതും ഈ ഫ്രൂട്ടും കാണുന്നതും. അതുപോലെ തന്നെ ഇനി ഒരുപാട് ഫ്രൂട്ടുകളും പ്ലാന്റുകളൊക്കെ നമ്മൾ പരിചയപ്പെടാറുണ്ട്. അതൊക്കെ കുറച്ച് കുറേശ്ശെയായിട്ട് നമ്മൾ വാങ്ങിച്ച് ഇതേമാതിരി സെറ്റ് ചെയ്യും. നമുക്ക് കിട്ടിയ കൂർക്കുണ്ടല്ലോ, തൊലി കളയാനായിട്ട് ഏറ്റവും എളുപ്പമായ മാർഗം ഇതുപോലെ നെറ്റ് ഇടുക. ഇത്തിരി കട്ടിയുള്ള ഒരു നെറ്റ് പ്ലാസ്റ്റിക്കിൻ്റെ അതിലൊരു കഷ്ണമാണ് കേട്ടോ. അതിൽ നമ്മുടെ കൂർക്ക കിട്ടിയ കൂർക്ക കേട്ടോ, ഇതേമാതിരി ഞാൻ ഇട്ടു, വാഷ് ബേസിനിൽ ഇട്ടു. നമുക്ക് ഇന്നലെ പറിച്ചെടുത്ത് കിട്ടിയിരുന്നു ഈ സാധനം. ഇട്ടതിന് ശേഷം അത് മടക്കി പിടിക്കുക. ഇങ്ങനെ മടക്കി ഇതാക്കി പിടിച്ചതിന് ശേഷം ഇങ്ങനെ ഇതിൽ ഇങ്ങനെ തന്നെ ഉരയ്ക്കുക. അപ്പോൾ നമ്മൾ നെറ്റ് ഉപയോഗിച്ചിട്ട് ഇത്രത്തോളം ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് കത്തി ഉപയോഗിച്ചിട്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നിൽക്കുന്നത് കണ്ടോ, വലിയതൊക്കെ പോയിട്ടുണ്ട്. ഇനി അത്യാവശ്യം ഇങ്ങനെ ചെറിയ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ കണ്ടോ, ഇതൊക്കെ പോകും. പക്ഷേ അതൊന്ന് ആ കത്തി ഉപയോഗിച്ചിട്ട് പതുക്കെ ഒന്ന് സ്ക്രാപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പോകും അതൊക്കെ. നമ്മുടെ കൂർക്ക ദാ കൂർക്കപ്പേരി ആയിട്ടാ, അടിപൊളി കൂർക്കപ്പേരി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്നുള്ളത് ചെറിയൊരു പീസ് ടേസ്റ്റാണ്. അടിപൊളി. നാടനായ കാരണമുണ്ടല്ലോ, ഒരു ആയുർവേദത്തിൻ്റെയൊക്കെ ഒരു പച്ച പച്ച ടേസ്റ്റ്, ആയുർവേദ മരുന്നുകളുടെയൊക്കെ ഒരു അടിപൊളി.